കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ നാല് മണിക്ക് മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണൻ അത് ആശ്രയിലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. തൻ്റെ ഭക്തന്മാരെ എല്ലാവരെയും കാണാനായിട്ട് ധൃതി പിടിച്ചിരിക്കുകയാണ് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ. പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്തൊരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് വലത് കൈയിൽ അതാ ഓടക്കുഴലും പിടിച്ചു നിൽക്കുകയാണ് പൊന്നുണ്ണി. സ്വർണ്ണക്കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുമുടിമാല മൂന്നെണ്ണം, വനമാല രണ്ടെണ്ണം എന്നിവ ചാർത്തി സുന്ദര കുട്ടപ്പനായി പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ സച്ചിദാനന്ദ കട്ടയെ നമുക്കെല്ലാവർക്കും മനസ്സിൽ വിചാരിക്കാം, പ്രാർത്ഥിക്കാം. ആ കണ്ണൻ്റെ തൃപ്പാദത്തിൽ വീണ് എല്ലാവരും നമസ്കരിച്ചോളൂ. കണ്ണൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവുന്നതാണ്. നാരായണ നാരായണ.